നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് ഒട്ടുമിക്ക അവാർഡുകളും സ്വന്തമാക്കിയിട്ടുള്ളയാളാണ് Leo Messi. ബാലൻഡിയോർ തന്നെ 8 തവണ സ്വന്തമാക്കി. അങ്ങനെയുള്ള താരത്തിന് ഇതുവരെ ലഭിക്കാത്തൊരു പുരസ്കാരമാണ് golden foot award എന്നുള്ളത്. ഗോൾഡൻ ഫൂട്ട് അവാർഡിന് 28 വയസ്സ് കഴിഞ്ഞ താരങ്ങളെയാണ് പരിഗണിക്കുക. മെസ്സിക്ക് എന്നോ 28 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പല താരങ്ങൾക്കും golden foot ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ Leo മെസ്സിക്ക് മാത്രം അത് ഇതുവരെ ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അർഹതയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം ഗോൾഡൻ ഫുട്ടിൻ്റെ അധികൃതർ ചില മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഗോൾഡൻ ഫുട്ട് പുരസ്കാരം പ്രഖ്യാപിക്കാറുള്ളത്, ആ വർഷത്തെ ഗോൾഡൻ ഫുട്ട് പുരസ്കാരം പ്രഖ്യാപിക്കാറുള്ളത് വർഷാവസാനമാണ്, കലണ്ടർ ഇയറിൻ്റെ അവസാനമാണ്. ബാലൻഡിയോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ സാധാരണ ഗോൾഡൻ ഫുട്ടിൻ്റെ പ്രഖ്യാപനം കാണാറുണ്ട്. പക്ഷേ ഇത്തവണ മുതൽ അങ്ങനെയല്ല എന്ന കാര്യം ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ സമ്മറിലായിരിക്കും golden foot award കൊടുക്കുക. അപ്പോൾ ഇനിയും കാത്തിരിക്കണം ഇത്തവണത്തെ ഗോൾഡൻ ഫുട്ട് ആർക്കാണ് എന്നറിയാൻ വേണ്ടി. ഏതായാലും ലയണൽ മെസ്സിക്ക് നല്ല സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇത്തവണ അദ്ദേഹത്തിന് ലഭിച്ചേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും വരുന്നുണ്ട്. ഇതുവരെ golden foot award ലഭിച്ചവരുടെ ലിസ്റ്റ് എടുത്താൽ 2003 റോബർട്ടോ ബാജിയോ ആണ് അത് നേടിയത്, 2004 പാവൽ നെദ്വെദ്, 2005 ആൻഡ്രി ഷെവ്ചെൻകോ, 2006 റൊണാൾഡോ, ബ്രസീലുകാരനായിട്ടുള്ള ഇതിഹാസ താരം റൊണാൾഡോ, 2007 അലസാൻഡ്രോ ഡെൽപിയറോ, 2008 റോബർട്ടോ കാർലോസ്, 2009 റൊണാൾഡീഞ്ഞോ, 2010 ഫ്രാൻസിസ്കോ ടോട്ടി, 2011 Ryan Giggs, 2012 Zlatan Ibrahimovic, 2013 Didier Drogba, 2014 Andres Iniesta, 2015 Samuel Eto'o, 2016 Gianluigi Buffon, 2017 Iker Casillas, 2018 Edinson Cavani, 2019 Luka Modric, 2020 Cristiano Ronaldo, 2021 Mohamed Salah, 2022 Robert Lewandowski. ഇതാണ് ഇതുവരെ ഗോൾഡൻ ഫുട്ടിൽ ലഭിച്ചവരുടെ ഒരു ലിസ്റ്റ്. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോയും റൊണാൾഡീഞ്ഞോയും ജിയാൻ ലൂഗി ബഫണും ഈവൻ റോബർട്ട് ലെവൻഡോസ്കിയും വരെ അത് നേടിക്കഴിഞ്ഞതാണ്. പക്ഷേ Leo മെസ്സിക്ക് ഇതുവരെ അത് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന് അത് ലഭിച്ചേക്കും എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.